മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മ kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പ്രശസ്ത നാടകകൃത്ത് പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും ക്ഷേമനിധി അംഗത്വം നൽകുക, ജില്ലകൾ തോറും കലാകാര സഹകരണ സംഘം രൂപീകരിക്കുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന നന്മ kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സിവിൽ സ്റ്റേഷന് മുന്നിലേക്ക് കലാകാര മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പ്രശസ്ത നാടകകൃത്ത് പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
ആയുധം സമരം അല്ല, കലയാണ്. പക്ഷേ ആ കലയ്ക്കുള്ളിൽ സമരമുണ്ട്. എല്ലാ കലാസൃഷ്ടികളിലും സമരമുണ്ട്, എല്ലാ കലാകാരന്മാരിലും സമരമുണ്ട്. പക്ഷേ അവൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് തൻ്റെ കയ്യിലുള്ള ആയുധത്തിനെയാണ്. ആ ആയുധം എന്ന് പറയുന്ന കലയുടെ ആയുധമാണ്. ആ കലയുടെ ആയുധത്തിനുള്ളിൽ നന്മ ഉണ്ട്. ഈ ആയുധവും നന്മയും എല്ലാം കൂട്ടിച്ചേർന്നുകൊണ്ട് കെട്ടുപൊട്ടിച്ച്, സർഗശേഷിയുടെ കെട്ടുപൊട്ടിച്ചുകൊണ്ട് കലാകാരന്മാർ ഒന്നിച്ചു വരുന്ന ഒരു പ്രവാഹത്തെയാണ് നന്മയുടെ സമരം എന്ന് പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് പിനാൻ നീലേശ്വരം അധ്യക്ഷത വഹിച്ചു. എം എൽ എ ഇ ചന്ദ്രശേഖരൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ശ്രീധരൻ, സർഗ വനിതാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമ്മിണി ചന്ദ്രാലയം, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം ശോഭാ ബാലൻ, സിനിമാ നാടക നടൻ കൂക്കൽ രാഘവൻ, നന്മ മേഖലാ ഭാരവാഹികളായ ടി ശശിധരൻ, കുന്നത്ത് ബാബു, പി സി സുരേന്ദ്രൻ നായർ, രാജേഷ് തൃക്കരിപ്പൂർ, നാടക പ്രവർത്തകൻ സി നാരായണൻ, ഗംഗനായിറ്റി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ എൻ കീപ്പേരി സ്വാഗതവും ട്രഷറർ ജവഹർ മുരളി നന്ദിയും പറഞ്ഞു. പ്രകടനത്തിന് ശിവരാജ് ആലുവ, ജനനൻ കാഞ്ഞങ്ങാട്, ബാലകൃഷ്ണൻ ചെറുവത്തൂർ, വിജയൻ നീലേശ്വരം, യമുന കെ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തിന്റെ ഭാഗമായി നന്മ അംഗങ്ങൾ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Kanhangad.